കടുത്ത ചൂടിന് ആശ്വാസമായി അയ്യപ്പൻകോവിലിൽ വേനൽമഴ പെയ്തിറങ്ങി. വേനൽമഴ അരമണിക്കൂർ മാത്രമാണ് പെയ്തെങ്കിലും കർഷകർക്ക് ആശ്വാസമായി. തുടർമഴ ലഭിക്കുമോ എന്ന ആശങ്കയിലാണ് കർഷകർ.
ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് വേനൽ മഴ അയ്യപ്പൻകോവിലിൽ പെയ്തിറങ്ങിയത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഉച്ച കഴിയുമ്പോൾ കാറും കോളും കൊള്ളുമായിരുന്നുവെങ്കിലും മഴ പെയ്തിരുന്നില്ല. കനത്ത ചൂടിൽ കാർഷിക വിളകളെല്ലാം തകർന്നടിഞ്ഞു. ചൂട് കാരണം വീടിനുള്ളിൽ ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു പ്രദേശത്തെ ജനങ്ങൾ. വേനൽ മഴ ഇതിന് അല്പം ആശ്വാസം പകർന്നു. അരമണിക്കൂറിനുള്ളിൽ മഴ ശമിച്ചത് ജനങ്ങളെ നിരാശപ്പെടുത്തുകയും ചെയ്തു. ഉണങ്ങിക്കഴിഞ്ഞ കാർഷിക വിളകൾക്ക് ഈ മഴ ആശ്വാസം പകരുന്നതല്ല. 3.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചെറിയ മഴയാണെങ്കിലും അയ്യപ്പൻകോവിലിൽ പെയ്തത്. അയ്യപ്പൻകോവിൽ മേഖലയിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമാണ്. കുടിവെള്ളക്ഷാമത്തിന് ഈ മഴ പരിഹാരമാവത്തക്ക രീതിയിലുള്ളതല്ല. ഇത് പ്രദേശത്തെ ജനങ്ങളെ നിരാശപ്പെടുത്തി. വരും ദിവസങ്ങളിലും മഴ ലഭിച്ചാൽ പിടിച്ചു നിന്ന ചെടികളെങ്കിലും സംരക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അയ്യപ്പൻകോവിലിലെ കർഷകർ. കാറ്റും ഇടിയും മിന്നലും മാറി നിന്നെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത് മഴ പെയ്യാതിരുന്നത് കർഷകരെയും പ്രദേശത്തെ ജനങ്ങളെയും ഒരുപോലെ നിരാശപ്പെടുത്തുകയും ചെയ്തു. IDUKKIVISION NEWS, Ayyappancoil.